ക്ഷീരവികസന വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ കൊല്ലം ജില്ലാ ക്ഷീര കർഷക സംഗമം ജനുവരി ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിൽ പൂയപ്പള്ളിയിൽ നടക്കും. മന്ത്രി ജെ ചിഞ്ചുറാണി ക്ഷീര കർഷക സംഗമം ഉദ്ഘാടനം ചെയ്യും. സംഘാടകർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ത്രിതല പഞ്ചായത്തുകൾ, കൊല്ലം ജില്ലയിലെ മുന്നൂറ്റി പത്തൊമ്പത് ക്ഷീര സഹകരണ സംഘങ്ങൾ, മിൽമ, കേരള ഫീഡ്സ്, കെ എൽ ഡി ബി, ആത്മ, ധനകാര്യ സ്ഥാപനങ്ങൾ എന്നിവയുടെ സഹകരണത്തോടെയാണ് കൊല്ലം ജില്ലാ ക്ഷീര കർഷക സംഗമം പാലാഴി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന ശീർഷകത്തിൽ കൊട്ടാരക്കര ബ്ലോക്കിലെ കൊട്ടറ ക്ഷീരോത്പാദക സഹകരണ സംഘം അഥവാ ആപ്കോസിന്റെ ആതിഥേയത്വത്തിൽ പൂയപ്പള്ളി ജഹോഷ് ഓഡിറ്റോറിയത്തിൽ വെച്ച് വൈവിധ്യമാർന്ന പരിപാടികളോടെ സംഘടിപ്പിക്കുന്നത്. ചാത്തന്നൂർ M L A G S ജയലാലിന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന പരിപാടിയിൽ എം പിമാരായ എൻ കെ പ്രേമചന്ദ്രൻ, കൊടിക്കുന്നിൽ സുരേഷ് എന്നിവർ പങ്കെടുക്കും. ക്ഷീരതീരം പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം ധനകാര്യ വകുപ്പ് മന്ത്രി K N Balagopal, Special Care Package to Cows എന്ന പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ എന്നിവർ നിർവഹിക്കും. ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, ക്ഷീര സഹകാരികൾ, ക്ഷീരകർഷകർ, സാങ്കേതിക വിദഗ്ധർ തുടങ്ങിയവർ പങ്കെടുക്കും. പാലാഴി രണ്ടായിരത്തി ഇരുപത്തിനാല് പരിപാടിയുടെ ചെയർമാനും കൊട്ടറ ക്ഷീരസംഘം പ്രസിഡന്റുമായ കെ ആർ മോഹനൻപിള്ള, ക്ഷീരവികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടറും പരിപാടിയുടെ ജനറൽ കൺവീനറുമായ എസ് മഹേഷ് നാരായണൻ, ക്ഷീരവികസന വകുപ്പ് ക്വാളിറ്റി കൺട്രോൾ ഓഫീസർ പ്രിൻസി ജോൺ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
പഴയതുപോലെ കന്ന് അവിടെ കറവ പശുക്കളെ ഒന്നും ഇങ്ങനെ അഴിച്ചുവിടുന്ന പരിപാടിയില്ല. തൊഴുത്തിൽ തന്നെ നിർത്തുക. അത് കൊണ്ടുവരുന്നതിന് യഥാർത്ഥ വലിയൊരു പ്രയാസമാണ്. നമുക്ക് വാഹനം അറേഞ്ച് കൊടുത്താൽ പോലും കൊണ്ടുവരാനുള്ള ബുദ്ധിമുട്ട് ഇവിടെ വലുതാണ്. അങ്ങനെ പുറത്തോട്ടിറക്കി ഇങ്ങനെ ഉള്ളതല്ലേ, എല്ലാം സങ്കരയിനം ആയതുകൊണ്ട് പ്രത്യേകിച്ച് മത്സരത്തിൽ വരുമ്പോൾ കുറച്ചുകൂടെ ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള, കൂടുതൽ പാൽ ഉള്ള പശുക്കളെയാണല്ലോ കൊണ്ടുവരുന്നത്. അതിലൊരു പ്രശ്നമുണ്ട്. എന്നാലും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് അമ്പതിൽ കൂടുതൽ പശുക്കളും കുട്ടികളും ഒക്കെ പങ്കെടുക്കുന്നു.
News bureau, Kollam.